ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് മിനി ഊട്ടിയിലെ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. പിന്നെ നിങ്ങളെ എന്തഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾ അത് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞങ്ങൾ കൊണ്ടോട്ടിയിൽ നിന്ന് മുസ്ലിയാരങ്ങാടി വഴി മുസ്ലിയാരങ്ങാടിയിൽ നിന്ന് വലത്തോട്ട് മിനി ഊട്ടി റോട്ടിലേക്കാണ് കടന്നത്. ഈ റോട്ടിലൂടെ പോകുമ്പോൾ നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് കാണുന്നത്. രണ്ട് സൈഡിലും അരുവികളും ചോലകളും അതുപോലെ നല്ല നല്ല ഒരു വൈബ് കിട്ടുന്ന സ്ഥലമാണിത്. അപ്പം നിങ്ങൾ മിനി ഊട്ടിയിലേക്ക് വരുമ്പോൾ കൊണ്ടോട്ടി വഴിക്ക് വരുന്ന ആളുകളുണ്ടെങ്കിൽ ഇതിലൂടെ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. വണ്ടി പാർക്ക് ചെയ്ത് കാഴ്ചകൾ കാണാൻ സമയമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ പോകുമ്പോഴുള്ള കാഴ്ചകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഏകദേശം ആറ് മണി ആയിട്ടുണ്ടാകും ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ. രാത്രി കാഴ്ചകളൊക്കെ അപ്പോൾ നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ കഴിയും. ഇത് മനോഹരമായ ഒരു പള്ളിയാണ്. ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ നല്ലൊരു തണുപ്പാണ്. നമ്മൾ ഇപ്പോൾ മിനി ഊട്ടിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ പാർക്കിംഗ് ഏരിയ, വലിയ പാർക്കിംഗ് ഏരിയയാണ് ഇവിടെ ഉള്ളത്. എത്ര വണ്ടികൾ വന്നാലും സ്ഥലമുണ്ട് പാർക്ക് ചെയ്യാൻ. മിനി ഊട്ടിയിൽ രണ്ട് പാർക്കാണുള്ളത്. കുറേ റൈഡുകളുമുണ്ട്. നമ്മുടെ മലപ്പുറത്താണ് ഈ മിനി ഊട്ടി ഉള്ളത്.
മിനി ഊട്ടിയിലെ ആദ്യത്തെ പാർക്കിലേക്ക് നമുക്ക് പോവാം. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനും ഇവിടെയും വലിയൊരു ഏരിയ തന്നെ ഉണ്ട്. ഇവിടെ ടിക്കറ്റിന് വലിയവർക്കും കുട്ടികൾക്കും കുട്ടികൾക്കും ഇരുപത് രൂപയാണ്. ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. നല്ല ഭംഗിയുള്ള ഫിഷുകൾ, മക്കൾ തൊട്ട് കളിക്കുകയും അതുപോലെ കണ്ട് രസിക്കുകയും ചെയ്യാൻ പറ്റുന്ന മീനുകളാണ്. പിന്നെ ക്യൂട്ട് ക്യാറ്റാണിത്. നല്ല പഞ്ഞിക്കട്ട ക്യാറ്റുകൾ. മനുഷ്യരോട് നല്ല ഇണക്കമുള്ള പക്ഷികളാണ് ഇവിടെ ഉള്ളത്. ആ പക്ഷികളെ കയ്യിലെടുത്തും തോളത്ത് വെച്ചും തലയിൽ വെച്ചും നമുക്ക് ഫോട്ടോ എടുക്കാം. കുറേ പേർ അവിടെ നിന്ന് ഫോട്ടോ എടുത്തു. ഞങ്ങൾ പിന്നെയും കാഴ്ചകൾ കാണാനിറങ്ങി. ഇവിടെയുള്ളത് കുട്ടികൾക്കുള്ള റൈഡുകളാണ്. അവർക്ക് ചാടിക്കളിച്ച് ഉല്ലസിക്കുവാനുള്ള സമയമാണിത്. കുട്ടികളെ പാർക്കാണിത്. ഈ ചാട്ടം നല്ല രസമാണ് കാണാൻ. പല കോലത്തിലുള്ള ചാട്ടങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
അതുപോലെ ഈ റൈഡ്, ഇതൊരു അടിപൊളി റൈഡാണ്. ഇത് മേലോട്ട് കയറിപ്പോവുക, പിന്നെ ഈ താഴോട്ട് വരുന്ന ഈ വരവ്, അതൊരു നല്ല രസമുള്ള കാഴ്ച തന്നെയാണ്. കണ്ടോ, തിരിഞ്ഞ് മറിഞ്ഞ് എങ്ങനെയൊക്കെയാണ് ആ മേലെ താഴത്തേക്ക് ഇവര് ചാടുന്നതെന്ന് അറിയണില്ല. നല്ല രസമുള്ള കാഴ്ചയായിരുന്നു അത്. ഈ പാർക്കിലൊക്കെ വന്നാൽ മക്കൾക്ക് ഒരു എക്സസൈസും ആകും, അവർക്ക് സന്തോഷിക്കാനും പറ്റുന്ന ഒരു സമയമാണ്. ഈ വലിയ ഊഞ്ഞാലിൽ വലിയവർക്കൊക്കെ ഇരിക്കാം. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോയപ്പോൾ അക്വേറിയം കണ്ടു. നല്ല ഭംഗിയുള്ള അക്വേറിയം, നല്ല കാഴ്ചകളായിരുന്നു. ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കുന്ന പ്ലേസാണ്. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയ സ്ഥലമാണ് നമുക്ക് ഒരുക്കി വെച്ചിട്ടുള്ളത്. ഇവിടെ കുതിരയുണ്ട്. ഈ കുതിരയുടെ പുറത്ത് കയറാൻ കുട്ടികൾക്ക് അമ്പത് രൂപ, വലിയവർക്ക് നൂറ് രൂപ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇനി നമുക്ക് അടുത്ത പാർക്കിലേക്ക് പോവാം. മിനി ഊട്ടിയിലെ രണ്ടാമത്തെ പാർക്കിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. ഇനി നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഇവിടെയും കുറേ റൈഡുകൾ നമുക്കായി ഇവർ ഒരുക്കി വെച്ചിട്ടുണ്ട്.
മോന് നല്ല ആഗ്രഹമായിരുന്നു സ്വിമ്മിംഗ് പൂളിലൊന്ന് ചുറ്റിക്കറങ്ങാൻ. അപ്പോൾ ആദ്യത്തെ പാർക്കിൽ നിന്ന് ഓനക്ക് ആ അവസരം കിട്ടിയില്ല. അപ്പോൾ ഇവിടെ ഓനൊന്ന് ചുറ്റിക്കറങ്ങാൻ തീരുമാനിച്ചു. പിന്നെ ഇവിടെയാണ് ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളത്. രാത്രി ആയതിനാൽ ഞങ്ങൾക്കതിൽ കയറാൻ സാധിച്ചില്ല. നടന്ന് കാണാൻ നല്ല കാഴ്ചകളുണ്ട് ഇവിടെ. അപ്പോൾ മക്കളെയും പേരക്കുട്ടികളെയും എല്ലാവരെയും കൂട്ടി നാളെ തന്നെ മിനി ഊട്ടിയിലേക്ക് പുറപ്പെട്ടോളൂ. ഇവിടെയും ഫോട്ടോ ഷൂട്ടിങ്ങിനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഗ്ലാസ് ബ്രിഡ്ജുണ്ട്, ഭംഗിയുള്ള കാഴ്ചകളുണ്ട്. നമ്മുടെ മിനി ഊട്ടി കാഴ്ചകൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വളരെയധികം thanks.